അത് ഞാൻ ഇതുപോലെ ഇങ്ങനെ ലോട്ടറി വിട്ടുകൊണ്ടിരിക്കുവായിരുന്നു. ഇന്നലെ ഒരു ഏകദേശം ഒരു 3 മണിയാവും.
ഉം.
ആ ഒരു സമയത്ത് ഒരാൾ വന്നു.
ഉം.
ഒരാൾ വന്നിട്ട് നമ്മളിപ്പോൾ ഈ വണ്ടിയിലാണ് വന്നേ, ആക്റ്റീവ, ഒരു നീല ആക്റ്റീവ ആണെന്നാണ് എൻ്റെ ഓർമ്മ.
ആ. ആ.
ആ ആക്റ്റീവ അതേ വന്നിട്ടുണ്ടല്ലോ പറഞ്ഞ് എത്ര ലോട്ടറി ഉണ്ടെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു 10-15 ലോട്ടറി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു 10-15 ലോട്ടറി ഉണ്ട് ചേട്ടാന്ന് പറഞ്ഞു.
ഉം.
എന്നാൽ അതിങ്ങ് തരാം, അതിങ്ങ് തരാൻ പറഞ്ഞു. അതിങ്ങ് തന്ന് നോക്കിയിട്ടുണ്ടല്ലോ.
ഉം.
നോക്കിയിട്ട് പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഇറക്കമല്ലേ, വണ്ടി വെക്കാനായിട്ട് നമുക്ക് പറ്റുകയില്ല, അതുകൊണ്ട് വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു.
പാടാ. ആ. ആ.
എന്നാ പറഞ്ഞ ഞാൻ പറഞ്ഞു, അതിന് മുന്നേ എന്നോട് പറഞ്ഞ് എൻ്റെ കയ്യിൽ ഇരിക്കുന്ന 2000 രൂപ ഇരിക്കുന്നത്, അതിന് ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ.
ഞാൻ അന്നേരം ലോട്ടറി കടയിലോട്ട് പോകാൻ പോകുമായിരുന്നു.
ആ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി എനിക്ക് ചേഞ്ച് വേണ്ടല്ലോ, അപ്പം പിന്നെ ഞാൻ അത് കൊണ്ട് പോകാം, എന്നാൽ അത് ഞാൻ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞ് ബാക്കി പൈസ തരാമെന്ന് പറഞ്ഞു.
ചേഞ്ച് വേണ്ട. അതെ. ആ.
അത് പറഞ്ഞ് ഇപ്പം വരാമെന്ന് പറഞ്ഞ് പുള്ളി പോയിട്ട് അന്നേരം വന്നില്ല.
ആ.
5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് വന്നത്. 5 മിനിറ്റ് കഴിഞ്ഞപ്പം വന്നിട്ട് പറയുകയാണ്, അത് എടുത്ത് വെച്ചോന്ന് ചോദിച്ചു.
ശരി.
ഞാൻ പറഞ്ഞു എടുത്ത് വെച്ചാ, എന്നാ ചേട്ടൻ ആ 2000 രൂപ എനിക്ക് തരാൻ പറഞ്ഞു.
ആ.
ഞാൻ അതിന് മുന്നേ എൻ്റെ കയ്യിലും കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ അതിന് മുന്നേ അങ്ങ് പൈസ കൊടുത്തു, മനസ്സിലായോ?
ആദ്യം കൊടുക്കും.
ആദ്യമേ പൈസ കൊടുത്തു. അന്നേരം അത് മേടിച്ചിട്ട് പറയുക, അയ്യോ ഞാനത് എടുക്കാനായിട്ട് വിട്ടുപോയി, ഇപ്പം വേണ്ട വണ്ടി ഇവിടെ എവിടെ സിറിസ് ജ്വല്ലറിയിൽ ഇവിടെ വണ്ടി ഇരിക്കും. അന്നേരം നമ്മൾ സംശയിക്കണ്ടല്ലോ, ഇവിടെ അടുത്തല്ലേ.
ആ. ആ.
അപ്പം ഇപ്പം ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചുകൊണ്ട് പോയത്. അതാ സംഭവിച്ചത്. ആൾക്ക് അബദ്ധം പറ്റിയതാണെങ്കിൽ അത് തിരുത്താനുള്ള സമയമുണ്ടല്ലോ.
കുഴപ്പമില്ല. തിരുത്താനുള്ള സമയം ഉണ്ടായിരുന്നു. അതെ.
ഞാൻ അത് കഴിഞ്ഞിട്ട് എനിക്ക് പൈസ ഇല്ലാഞ്ഞിട്ട് പൈസ വാങ്ങിക്കാനായിട്ട് പലരുടെ അടുത്തും പോയി. അന്നേരമാണേലും ഞാൻ സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ പോയത്, ചേട്ടാ ഇനി ആർക്കെങ്കിലും അന്നേരം ഒന്നും ഞാൻ പരാതി കൊടുത്തിട്ടില്ല കേട്ടോ, ഇനി ആർക്കെങ്കിലും അബദ്ധം പറ്റിയതാണെങ്കിൽ അവർ കൊണ്ട് തരുവാണെങ്കിൽ ചേട്ടാ മേടിച്ച് വെച്ചോ എന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്.
ആ, സ്നേഹക്കൂടിന്റെ ചേച്ചിയുടെ ചെറിയൊരു സമ്മാന ചേട്ടന് പോയതിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുണ്ട് കൂടെ.
ആയിക്കോട്ടെ.
Snehakoodu Abhayamandiram ഉണ്ട് എപ്പോഴും. എന്താവശ്യം ഉണ്ടല്ലോ ഞങ്ങളെ വിളിക്കാം കേട്ടോ. നിശ്ചയിച്ചാൽ മതി കേട്ടോ. സന്തോഷായോ? എന്നാ ചിരിച്ചാ നന്നായിട്ട്.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.